എല്ലാവർക്കും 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 തിരക്കുണ്ട്, തിരക്കൂടണ്ട, തിരക്കൂടണ്ട. എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. എല്ലാ ആണ്ട് തരാം, ആണ്ട് തരാം, ആണ്ട് തരാം. എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ എന്തിനാ ബേജാറാണ്? എല്ലാവർക്കും ഉണ്ട്. ആ തലയാണ് ഇട്ടാത്തോണ്ടാ. ആർക്കാ തലയാണ് ഇട്ടാത്ത? ആ പൊട്ടിയോള്, തലയാണ് തലയാണ് പൊട്ടിയോള്. പോട്ടെ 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 പോട്ടെ. ഇഞ്ഞാർക്ക ഇഞ്ഞാർക്ക ഇഞ്ഞാർക്ക. പോട്ടെ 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 പോട്ടെ. എല്ലാവർക്കും ഫ്രീ, എല്ലാവർക്കും ഫ്രീ. ബെഡ് ആർക്കാ ഇനി ബെഡ്? പോട്ടെ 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 പോട്ടെ. ആർക്കാ ആർക്കാ? പോട്ടെ പോട്ടെ. തിരക്കൂട്ടുണ്ട്. തലയാണ് തലയാണ് തലയാണ്. വരി വരി വരി. കിട്ടില്ല എന്നൊരാളും പറയരുത്, കിട്ടില്ല എന്നൊരാളും പറയരുത്. പോട്ടെ പോട്ടെ, സാധനം പോട്ടെ, സാധനം പോട്ടെ, സാധനം പോട്ടെ. ഞാർക്ക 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 ഞാർക്ക. പോട്ടെ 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 പോട്ടെ, സാധനം പോട്ടെ. പഠിച്ചോനെ, ബെഡ് മാത്രല്ല കേട്ടോ, കട്ടിലൂത വരുന്നു. പഠിച്ചോനെ, വെറുതെ കൊടുക്കരുത്, വെറുതെ കൊടുക്കരുത്, വെറുതെ കൊടുക്കണേ, വെറുതെ കൊടുക്കരുത്. കട്ടിലൂത വരുന്നു, കട്ടിലൂത വരുന്നു മക്കളെ, കട്ടിലൂത വരുന്നോ. അയിമല് തീർന്നിട്ടില്ല കേട്ടോ. അതാ നമ്മൾ അടുക്കളയ്ക്ക് ആവശ്യമുള്ള പാത്രങ്ങള്, ഇതിന് കുക്കർ ഇതുകണ്, ഗ്യാസ് സ്റ്റൗ ഇതുകണ്, അത് അഞ്ചാറ് വർഷം വാറണ്ടിയുള്ള ഗ്യാസ് സ്റ്റൗ ഒക്കെ ഫ്രീ, ഒക്കെ ഫ്രീ. ഇതവിടെ ഫ്രിഡ്ജ് ഉണ്ട്, ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്, കെടുക്കാനുള്ള ബെഡ് ഉണ്ട്, പല ഐറ്റം ബെഡും സാധനങ്ങളും ഒക്കെ ഫ്രീ. ഇവിടെ ഒന്നിനും പൈസ ഇല്ല, ഒക്കെ ഫ്രീ ആണ് കേട്ടോ. നിങ്ങളൊന്നുകൊണ്ട് എടുത്തേക്ക് വന്നാണി. അതായത് ജീവിതത്തിൽ ഇതുവരെ കാണാത്ത, ഇപ്പൊ അവർ എവിടെയെന്ന് പോലും അറിയാത്ത, പേരറിയാത്ത, നാടറിയാത്ത ഏതോ ആളുകൾക്ക് വേണ്ടി ഒരുപാട് സുമനസ്സുകൾ ഫ്രീ ആയിട്ട് മലപ്പുറം ജില്ലയിലെ വട്ടപ്പൊന്തയിലുള്ള സ്നേഹാലയം എന്ന് പറയുന്ന അഭയമന്ദിരത്തിലേക്ക് സ്പോൺസർ ചെയ്ത സാധനങ്ങളാണ് ഈ കാണുന്നത്. അതിൽ സ്പോൺസർ ചെയ്ത എന്താ പറയുക, നന്മ മരങ്ങളാണ് എൻ്റെ ചുറ്റുമുള്ളത്. ഇതിന്റെ മുന്നേ നമ്മളൊരു വീഡിയോ ഇവിടുന്ന് ചെയ്തിരുന്നു, സ്നേഹാലയം അഭയമന്ദിരത്തിന്റെ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട്. അന്ന് ക്ലീൻ ചെയ്ത കുട്ടികളെയാണ് ഇവരൊക്കെ. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. ആ സഹകരണത്തിന്റെ ഭാഗമാണ് ഈ കാണുന്നതൊക്കെ. നമുക്ക് അടുക്കളയിലേക്കുള്ള കുറെ സാധനങ്ങൾ കിട്ടി, ബെഡ് കിട്ടി, കട്ടിൽ കിട്ടി, ഫാന് കിട്ടി, അതുപോലെ തന്നെ മെഡിക്കൽ ബെഡ് കിട്ടി, വീൽ ചെയറുകൾ കിട്ടി. ഇതിൽ നമ്മളോട് ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് തുടക്കത്തിൽ തന്നെ പറയാനുള്ളത്, ഈ സഹകരണം ഇവിടെ തീരാനുള്ളതല്ല, ഇത് തുടക്കമാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇതുപോലെ തന്നെ സ്നേഹാലയവുമായി സഹകരിക്കാവുന്നതാണ്. നാൽപ്പതോളം ആളുകൾക്കാണ് നമ്മളിവിടെ അഭയമൊരുക്കുന്നത്. അതും റോട്ടിൽ അനാഥയായി കിടക്കുന്ന, അനാഥരായി കിടക്കുന്ന, ഒരാരും തിരിഞ്ഞു നോക്കാനില്ലാത്ത, ഞങ്ങളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ റേഷൻ കാർഡ് ഇല്ലാത്ത, വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത, ഐഡന്റിറ്റി കാർഡ് ഇല്ലാത്ത ആളുകൾക്കാണ് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, അഭയമൊരുക്കുന്നത്. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആളുകൾ ഇത്രയും സാധനങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു വിഭവ സമാഹരണ ദാനം, അങ്ങനെയാണ് നമ്മൾ ഇതിനൊരു ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മളോട് സഹകരിച്ചിട്ടുള്ളത് ഒന്ന് P P T M Y H S S ചേറൂരിലെ N S S വിദ്യാർത്ഥികളാണ്. അവരാണ് നമുക്ക് ഈ വിദ്യാർത്ഥികൾ സ്നേഹാലയത്തിലേക്ക് വേണ്ടിയിട്ട് പന്ത്രണ്ട് ബെഡുകളും അതിലേക്കുള്ള പില്ലോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ദുബായിലുള്ള ഇൻവോടെക് മെഡിക്കൽസ് നമ്മളുടെ വീഡിയോ കണ്ടിട്ട് സ്നേഹാലയത്തിന് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന മെഡിക്കൽ കട്ടിലും ബെഡും തന്നു. അതുപോലെ തന്നെ ഷറഫിയ സാംസ്കാരിക കൂട്ടായ്മ കുറ്റൂർ നോർത്ത് രണ്ട് കട്ടിലും രണ്ട് ബെഡുമാണ് സ്നേഹാലയത്തിന് വേണ്ടി തന്നിട്ടുള്ളത്. നവദർശന ചെറേക്കാട് തൊട്ടടുത്തിട്ടുള്ള തൊട്ടടുത്തുള്ള നാടാണ്. അവിടുത്തെ ക്ലബ്ബ് നമുക്ക് വേണ്ടിയിട്ട് കട്ടിൽ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അറ്റ്ലസ് കിച്ചൺ അറ്റ്ലസ് കിച്ചൺ എന്ന് പറയുന്ന തിരുവനന്തപുരത്തുള്ള ഒരു സുഹൃത്ത് ഇതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഈ രണ്ട് ഡൈനിങ് ടേബിളുകൾ ടേബിളുകൾ നമുക്ക് സ്പോൺസർ ചെയ്തു. അതുപോലെ മൊഞ്ചത്തീസ് വാട്ടർ സോറി വാട്ടർ അല്ല വാട്സപ്പ് ഗ്രൂപ്പ്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് പെണ്ണുങ്ങൾ മാത്രമുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അവർ അവരാണ് ഈ കിച്ചൺ ഐറ്റംസ് നമുക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനും കൂടി അംഗമായിട്ടുള്ള കുന്നുംപുറം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അവരാണ് നമുക്കൊരു വീൽ ചെയർ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ റബു സഫാരി വേങ്ങര അവരാണ് നമുക്ക് ഈ ഒരു റെഫ്രിജറേറ്ററും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനൊക്കെ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. സ്നേഹാലയത്തിന്റെ വളണ്ടിയേഴ്സ് കൂടിയായിട്ടുള്ള ഷീജ ശശികുമാർ, സിന്ധു സുധീർ, അതുപോലെ തന്നെ ഹബീബ് മാസ്റ്റർ ഡൈനിങ് ടേബിളായിട്ടും മിക്സി ആയിട്ടും ഫാനായിട്ടൊക്കെയാണ് ഇന്ന് സ്നേഹാലയത്തിൽ എത്തിയിട്ടുള്ളത്.
ഞങ്ങളിതിനു മുമ്പ് ഇവിടെ ക്ലീനിങ്ങിനൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു വലിയ ഞങ്ങളെ ക്യാമ്പിൽ തന്നെ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടുത്തെ ഇതിനു വേണ്ടി സഹായിച്ചതൊക്കെ. അപ്പോൾ ഞങ്ങൾ രണ്ട് ബെഡായിരുന്നു പറഞ്ഞത്. പിന്നെ ഞങ്ങൾ പന്ത്രണ്ട് ബെഡ് ഞങ്ങളെല്ലാവരും ഞങ്ങൾ എൻ എസ് എസ് യൂണിറ്റ് എല്ലാവരും കൂടി ചേർന്നിട്ട് ചെയ്തിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്.
ഞങ്ങൾ Sakalam ഷബീർ ഖാൻ്റെ ചാനലിൽ മക്കൾ ചെയ്ത കഴിഞ്ഞ എൻ എസ് എസിൻ്റെ പരിപാടി കണ്ടിട്ടാണ് ഞങ്ങളെ പ്രവാസികളും ഞങ്ങളെ ഷറഫിയ സാംസ്കാരിക കൂട്ടായ്മയുടെ കമ്മിറ്റിയും കൂടി ഇവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്നുള്ള ഈ മക്കളുടെ തലമുറയുടെ ഒരു പ്രവർത്തനം കണ്ടിട്ട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ രണ്ട് കട്ടിലും വീട് അഥവാ ഒരാളെ ഏറ്റെടുത്ത് അവിടെ മരണം വരെ സംരക്ഷിക്കപ്പെടുന്നുള്ള ആ ഒരു ഇതിൽ നിന്ന് ഏറ്റെടുത്തിട്ടാണ്. അതുപോലെ ഇനി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഈ സ്നേഹാലയത്തിന് എല്ലാവിധ പിന്തുണയും നൽകണം. ഒപ്പം ഞങ്ങൾ എല്ലാവിധ പിന്തുണയും ഈ സ്നേഹാലയത്തിന് ഇതവിടെ സമർപ്പിക്കുകയാണ്.
സ്നേഹാലയത്തിൻ്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായിട്ടുള്ള സംഭരണ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ഈ ഒരു സ്ഥാപനത്തിൻ്റെ മഹത്വവും മഹിമയൊക്കെ. നമ്മൾ ആരാ ആരാരും ശ്രദ്ധിക്കപ്പെടാതെ തെരുവുകളിൽ കഴിയുന്ന മനുഷ്യ മക്കൾ, നമ്മളെപ്പോലുള്ള മനുഷ്യജീവനുകൾ, അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ ഇവിടെതായി ഈ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഉയർന്ന ഈ ബിൽഡിങ്, ഈ സ്ഥാപനം, ഇത് ഈ സമൂഹത്തിന് മാതൃകായോഗ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഇതിൻ്റെ ഈ സം ഈ ഇന്നത്തെ ശേഖരണ ദിനത്തിൽ ആണ് നടക്കുന്നത്. ഉദ്ഘാടനം ശേഷം നടക്കാൻ പോവുകയാണ്. ഏതായാലും മനുഷ്യപ്പറ്റുള്ള ഈ പ്രവർത്തകന്മാരുടെ ഈ പ്രവർത്തനം ഇത് തീർച്ചും ശ്ലാഘനീയമാണ്. എത്ര അഭിനന്ദിച്ചാലും മതിയാകുകയില്ല. ദൈവം സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പിന്നെ ഇതിലേക്ക് ഒരു സഹായ നിധിയും അതുപോലെ ഒരു കട്ടിലുമാണ്. അത് ഞങ്ങളായി വളരെ സന്തോഷപൂർവ്വം ഞങ്ങളിവിടെ ഏൽപ്പിക്കുകയാണ്. ഇതുപോലെ ഇനി ഇവിടെ നിന്ന് എന്ത് ഇത് തന്നാലും നവദർശന ക്ലബ്ബ് എല്ലാവരോടും ഇത് കൂടിയാണ്ട് ഞങ്ങൾ ഏറ്റെടുക്കും. അതിന് ഇങ്ങോട്ട് ക്ഷണിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുന്നുംപുറം യൂണിറ്റും അതിൽ പങ്കാളികളായി ഞങ്ങളോട് കഴിയണ മാതിരി ഞങ്ങൾ ഇന്ന് ഇവരോടൊപ്പം പങ്കുചേർന്നു. ഇനിയും തുടർന്നും ഞങ്ങളെ സഹായ സഹകരണം ഞങ്ങളെ യൂണിറ്റിൻ്റെ പേരിൽ ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുന്നു.
ആരാരുമില്ലാത്ത തെരുവിലെ നടക്കുന്ന കിടക്കുന്ന പാവപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്നാണ് സ്നേഹാലയം ഉരുത്തിരിഞ്ഞു വരുന്നത്. തീർച്ചയായിട്ടും സുധീരേട്ടൻ, ശശിയേട്ടൻ എല്ലാവരും സമീപിച്ച സമയത്ത് തീർച്ചയായിട്ടും ഇതുമായിട്ട് സഹകരിക്കാൻ തയ്യാറായി. കാരണം വാപ്പ നാട്ടിലില്ല, പ്രവാസിയാണ്. കാരണം പ്രവാസികൾക്ക് ഇതിൻ്റെ ഒരു വില എത്രത്തോളം ഉണ്ടെന്ന് പ്രവാസികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഇതിൻ്റെ തുടക്കം മുതൽ ഇപ്പോൾ അവസാനമായിട്ട് സുധീരേട്ടൻ സമീപിച്ച സമയത്താണ് എന്തെങ്കിലും ചെയ്യണം തോന്നിയത്. ഫസ്റ്റിൽ നമ്മൾ ഒരു ചെറിയ സംഭാവന കൊടുത്തു. അതിന് ശേഷമാണ് ഒരു ഫ്രിഡ്ജ്, അതേപോലെ ഒരു വാഷിംഗ് മെഷീനും ഫാദറും ജ്യേഷ്ഠന്മാരും ഞങ്ങളൊക്കെ അടക്കമുള്ള ചാരിറ്റി, നമ്മൾ മക്കൾ ഫാദർ ഒരു കോമ്പിനേഷനാണ് നമ്മളത്. തീർച്ചയായിട്ടും ഇതിലേക്ക് സംഭാവന കൊടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. തീർച്ചയായിട്ടും ഇതുമായി കൂടുതൽ സഹകരിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തട്ടെ.
വളരെയധികം സന്തോഷത്തിൻ്റെ ഒരു സുദിനമാണെന്ന് വിഭവ സമാഹരണ ദാനം എന്ന് പറയുന്ന ഈ ചടങ്ങിലേക്ക് പിഞ്ചു കുട്ടികൾ കട്ടിലുമായിട്ടും ബെഡുമായിട്ടും അതേപോലെ ഫ്രിഡ്ജായിട്ടും വാഷിംഗ് മെഷീനായിട്ടും കൊണ്ടുവരുമ്പോൾ ഇതാർക്കാണ് നൽകുന്നത് എന്നുള്ള ഒരു വലിയ തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉള്ളത് കൊണ്ടാണ് സന്തോഷത്തിൻ്റെ നിമിഷം എന്ന് നമ്മൾ പറയാനുള്ള കാരണം. നമുക്കെല്ലാവർക്കും അറിയാം, ആരോരുമില്ലാതെ തെരുവിൽ അലയുന്ന ആളുകൾക്ക് മരിക്കുന്നതിന് മുമ്പെങ്കിലും ഒരു സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാനുള്ള കട്ടിലും ബെഡുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പുണ്യം എന്താണെന്നുള്ളത് ഞാനിവിടെ വിവരിക്കുന്നില്ല, കാരണം നമ്മളെല്ലാവരും അതിനെപ്പറ്റി ബോധവാന്മാരാണ്. ഈ ഒരു സാഹചര്യത്തിലേക്ക് ഒരുക്കി കൊണ്ടുവരാൻ നമ്മളെ ഇതിന് സഹായിച്ച ഒരു മനുഷ്യനുണ്ട്, ഒരു വലിയ മനുഷ്യസ്നേഹി, ചൊക്ലി അബ്ദുസലാം എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യസ്നേഹി. അദ്ദേഹം ഒരു പക്ഷേ മണ്ണ് തന്നില്ലായിരുന്നെങ്കിൽ, ഒരു പക്ഷേ കെട്ടിടം തന്നില്ലായിരുന്നെങ്കിൽ നമുക്കിവിടെ ഇങ്ങനൊരു സ്വപ്നം പണിയാൻ നമുക്കിതിന് അവസരം കിട്ടാവില്ലായിരുന്നു. അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തരികയും അതോടൊപ്പം തന്നെ ഈ കൂടിയ ആളുകൾ, കുട്ടികളെ കുട്ടികളടക്കമുള്ള ഒരുപാട് ആളുകൾ, അതിനേക്കാൾ ഉപരി ഇതിൻ്റെ കാര്യങ്ങൾ, സന്ദേശങ്ങൾ അപ്പപ്പം പൊതുജനങ്ങളെ അറിയിക്കുന്ന Sakalam ചാനലിനൊക്കെ എങ്ങനെയാണ് ഈ നിമിഷത്തിൽ നമുക്ക് നന്ദി രേഖപ്പെടുത്തേണ്ടതെന്ന് അറിയില്ല. എല്ലാവർക്കും ഈ ഒരു സുദിനത്തിൽ, ഈ അവസരത്തിൽ നന്ദി പ്രകാശിപ്പിച്ചു കൊടുക്കും.
മലപ്പുറം ജില്ലയിലെ വേങ്ങര മണ്ഡലത്തിലെ കണ്ണമംഗലം പഞ്ചായത്തിലെ വട്ടപ്പൊന്ത എന്ന് പറയുന്ന സ്ഥലത്താണ് സ്നേഹാലയം ഉള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സ്നേഹാലയം വിസിറ്റ് ചെയ്യുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏത് വിധത്തിലാണ് ഇതിനോട് സഹകരിക്കാൻ പറ്റുന്നത് ആ വിധത്തിലൊക്കെ ഇതിനോട് സഹകരിക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനിയും നിങ്ങൾക്ക് ഇതിലേക്ക് എന്തെങ്കിലുമൊക്കെ വിഭവങ്ങൾ നൽകാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊക്കെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എന്തായാലും കഴിഞ്ഞ നമ്മളുടെ വീഡിയോ ഒക്കെ പരമാവധി സപ്പോർട്ട് ചെയ്ത് അതിനോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Thank you for watching our channel Sakalam.